അങ്ങനെ നമ്മൾ ഒരു സിനിമ കാണാൻ പോവുകയാണ്. പെട്രോളൊക്കെ അടിച്ച് വണ്ടി പതുക്കെ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? പത്തനാപുരത്തേക്കാണ്. അവിടുത്തെ ആശീർവാദിലാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഓണത്തിൻ്റെ സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യസമയത്ത് അവിടെ എത്തിച്ചേരാൻ സാധിക്കുമോ എന്നുള്ള ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. വൻ ട്രാഫിക്കൊക്കെയാണ്. പക്ഷേ നമ്മൾ വളരെ പ്ലാനിങ്ങോട് തന്നെ ഇറങ്ങിയതുകൊണ്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പേ നമ്മൾ ആശീർവാദിൽ എത്തി എന്ന് വേണം പറയാൻ. നേരെ വണ്ടിയൊക്കെ ചെന്ന് പാർക്ക് ചെയ്ത് നേരെ തിയേറ്ററിലേക്ക് കയറിയപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞത് എ സി കുറയ്ക്കരുതെന്നായിരുന്നു. ആ നിൽക്കട്ടെ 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 ഒരു മിനിറ്റേ. അപ്പോൾ തലവര എന്ന സിനിമയ്ക്ക് നല്ല അഭിപ്രായങ്ങളാണ് പുറത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തീർച്ചയായും കാണുക, വിജയിപ്പിക്കുക. അപ്പോൾ നമ്മൾ ആശീർവാദിൽ കാണാൻ വന്ന പടം അങ്ങനെ ലോക കാണാൻ പ്രായഭേദമന്യേ ഒരുപാട് ആളുകൾ ആശീർവാദിൽ എത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്തേക്ക് നമ്മൾ അധികം ശ്രദ്ധിക്കാറില്ല. ഇവിടെ നമുക്ക് വിഷ്വൽ വരുന്നത് ഫോർ കെയും അതുപോലെ തന്നെ ഓഡിയോ വരുന്നത് ഡോൾബി സെവൻ പോയിൻറ്റ് വണ്ണുമാണ്. അങ്ങനെ നമുക്ക് ലഭിച്ച സീറ്റിൽ നമ്മൾ ഉപവിഷ്ടനായി. അപ്പോൾ ഓണം ബമ്പർ എടുക്കാൻ മറക്കണ്ട. ഫസ്റ്റ് പ്രൈസ് ഇരുപത്തഞ്ച് കോടി രൂപയാണ്. അടുത്ത ബെല്ലോടുകൂടി പടം ആരംഭിക്കും. ചുറ്റുമുള്ളതൊന്നും കാണുന്നില്ല, കേൾക്കുന്നില്ല എന്ന മട്ടിൽ ഇന്റർവെൽ സമയത്ത് നമ്മൾ ഇരിക്കുക. ഷോപ്പിങ്ങിന് ശേഷം എല്ലാവരും തിരിച്ചെത്തിയിട്ടുണ്ട്. വീണ്ടും പടം ആരംഭിക്കുകയാണ്. ഫസ്റ്റ് ഹാഫ് സൂപ്പർ ആയിരുന്നു കേട്ടോ. നിർദ്ദേശങ്ങൾ കൃത്യമായി സ്വീകരിച്ച് എൻഡ് ക്രെഡിറ്റിന് ശേഷമുള്ള ഭാഗവും കണ്ടാണ് എല്ലാവരും പുറത്തിറങ്ങിയത്. ഒരു കിടിലൻ വേൾഡ് ബിൽഡിംഗ് ആണ് ഇവിടെ നടന്നിരിക്കുന്നത്.